നാട്ടുകല നമ്മുടെ നാട്ടിലെ നിരവധി കലാകാരന്മാർക്ക് അവസരമൊരുക്കുകയാണ് നമ്മുടെ ഈ നാട്ടുകലയിലൂടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അതിഥിയാണ് വഴിമുക്ക് സ്വദേശിയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അൽ ജവാദ് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിരവധി കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള അൽ ജവാദിൻ്റെ ഒരു അടിപൊളി ഗാനമാണ് ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് വഞ്ചി കടവിൽ വച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാവി നട്ടിയതെന്താണ് പാതി നട്ടിയതെന്താണ് കാറ്റു കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാവി നിർത്തിയതെന്താണ് പാതി നട്ടിയതെന്താണ് ചോട്ടിൽ വെച്ച് തുളസി െ പി നിർത്തിയത് എന്താണ് പിളിച്ചു നിർത്തിയത് എന്താണ് വഞ്ചി കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ് പാതി നിർത്തിയതെന്താണ് വിരുന്ന് വന്നപ്പോൾ അറയിൽ നിന്നും വിരിഞ്ഞ തമര കണ്ണാല് ഒളിഞ്ഞു നോക്കി ഒരു പുതിയ കഥ പറഞ്ഞതെന്താണ് കഥ പറഞ്ഞതെന്താണ് ആറ്റു കടവിൽ വെച്ച് അന്ന് നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ് പാതി നിർത്തിയതെന്താണ് പാട്ടിയിലെന്നെ പിടിച്ചു വെച്ചത് നാട്ടിലൊക്കെ പാട്ടായി അന്നു നിന്നെ ഞാൻ കണ്ടപ്പോ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ് പാതി നിർത്തിയതെന്താണ് അരി അവൾ കാലത്തേക്കൂലേമിയുടെ അവൾ കാലത്തേണീ ചൂല മുറ്റ മാടിക്കൂലി തേ ചോലേ മുച്ച മാടിക്കാമേ ചൂലെടുത്താൽ അവൾ നടന്നുകൊണ്ട് ഉറങ്ങം ചെയ്താൽ

നമ്മുടെ നാട്ടിലെ നിരവധി കലാകാരന്മാർക്ക് അവസരമൊരുക്കുകയാണ് ഈ നാട്ടുകലയിലൂടെ